മറ്റ് പ്രവാസികളുടെ പറയാനുള്ളത്, ഒരിക്കലും ഇനി ഒരു പ്രവാസിക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ പ്രവാസികളും വൈഫിനായിരുന്നാലും അമ്മയ്ക്കായിരുന്നാലും സഹോദരങ്ങൾക്കായിരുന്നാലും പൈസ പരമായിട്ട് അയക്കുമ്പോൾ അതിനെല്ലാത്തിനും എല്ലാ രേഖകളും കൈ കരുതി വേണം ഇനി അവർക്കൊക്കെ പൈസ അയക്കാൻ. അല്ലെങ്കിൽ എന്നെപ്പോലെ നല്ല ഭംഗിയായിട്ട് ചതിക്കപ്പെടും. ഭാര്യ ഭീഷണിപ്പെടുത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോ ഇട്ട് വിഷമിക്കേണ്ട, പത്രത്തിലും ന്യൂസിലും ഒന്നും, ഞാനും കമലും കൂടെ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ഇട്ട് തരാടാന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ട് തന്നത്. അതും കൂടെ ഇട്ട് തന്നെങ്കിൽ നമ്മളെ കല്യാണം നമ്മളെത്തി നാലാളെ അറിയിച്ചങ്ങ് കെട്ടിയേനെ എന്നാണ് വൈഫ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് തന്നേക്കുന്നത്.
എൻ്റെ മോളെ ഡാൻസ് സാറാണ് കമൽരാജ്. ഇയാൾ വെറുതെ ആരോപിക്കുന്നതാണ് ഇത്. നല്ല ഫ്രണ്ട്സാണ്.
10 വർഷം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടയാൾ നാട്ടിലെത്തിയപ്പോൾ ഭാര്യ 30 ലക്ഷം രൂപയുമായി മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ ഒളിച്ചോടി. സിനിമകളിലും കഥകളിലും മാത്രം കണ്ടും വായിച്ചും പരിചയപ്പെട്ട സംഭവവികാസങ്ങളാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ നടക്കുന്നത്. ജീവിതവും ജീവനും വിയർപ്പാക്കി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി വീടെന്ന സ്വപ്നത്തിനായി പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് നാട്ടിലെത്തിയപ്പോൾ ഭാര്യ മക്കളെയും കളഞ്ഞിട്ട് മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ വീട് വാങ്ങാനായി നൽകിയ 30 ലക്ഷം രൂപയും കൊണ്ട് ഒളിച്ചോടിയെന്നാണ് ആരോപണം. ഭാര്യയെ പിരിഞ്ഞ് അറബ് നാട്ടിൽ വെയിൽ കൊള്ളുമ്പോഴും മറ്റൊരു സ്ത്രീയുടെ മുഖം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും സന്തോഷം ഉണ്ടാകണമെന്ന് കരുതി രാവും പകലും പണിയെടുത്ത് മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീടിനായി പണം കണ്ടെത്തി ഭാര്യയ്ക്ക് അയച്ചു. എന്നാൽ ഭാര്യ ഇവിടെ വേറെ കൂട്ടുതേടിപ്പോയി എന്നാണ് ആരോപണം. കടയ്ക്കാവൂർ SS ഭവനിൽ രാജേഷ് കുമാറിനെയാണ് ഭാര്യയും കാമുകനും ചേർന്ന് ചതിച്ചത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നാട്ടിലായിരുന്നു, വൈഫുമായിട്ടും കുട്ടികളുമായിട്ടും നാട്ടിൽ സെറ്റിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാടക വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. സ്വന്തമായ ഒരു വീട് മേടിക്കണം അല്ലെങ്കിൽ സ്വന്തമായ ഒരു വീട് വേണം എന്നുള്ളൊരാഗ്രഹം രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തീരുമാനിച്ചു, ഇവിടെ നിന്നാൽ അത് നടക്കത്തില്ല, ഗൾഫിൽ പോയി 10 കാശുണ്ടാക്കാം, അങ്ങനെ ഒരു വീട് മേടിക്കാം. അങ്ങനെയാണ് ഞാൻ ഗൾഫിൽ പോകുന്നത് 2014-ൽ. ഈ 2014-ൽ പോയിട്ട് ഈ 24 വരെയുള്ള എൻ്റെ സമ്പാദ്യം മൊത്തം ഈ വീടിന് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
എത്ര രൂപ അയച്ചു കൊടുത്തായിരുന്നു?
ടോട്ടലി ഞാൻ 30 ലക്ഷം രൂപ ഞാൻ അയച്ചു. ചതിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞ ഈ മാർച്ച് 24-ാം തീയതി നമ്മളെ വീടും പെരേടവും നമ്മുടെ പേരിന് എഴുതുകയാണ്. അതിനെ തുടർന്ന് ഞാൻ മാർച്ച് 22-ാം തീയതി കയറി വരികയാണ് ചെയ്തത്. വീട് എഴുതുകയല്ലേ എന്ന് വിചാരിച്ച് കയറി വരുമ്പോഴാണ് വൈഫും കുട്ടികളും ഇവിടെ ഇല്ല എന്നറിയുന്നതും അവർ വൈഫിങ്ങനെ ഡാൻസ് മാസ്റ്ററായ കമൽ രാജിൻ്റെ കൂടെ മക്കളുടെ ഡാൻസ് മാസ്റ്ററായ കമൽരാജുമായിട്ട് വൈഫ് ഇഷ്ടത്തിലായിരുന്നു. അവർ രണ്ടുപേരും ഒളിവിൽ അവർ ഫാമിലിയായിട്ട്, അതായത് എൻ്റെ കുട്ടികളുമായിട്ട് ഒളിവിൽ താമസിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിയുന്നത്. വിളിച്ചാൽ തന്നെ അവർ കട്ട് ചെയ്തിട്ട് പറയും ഓരോ സ്ഥലത്ത് നിൽക്കുന്നെന്ന് പറയും. ഇപ്പം വീഡിയോ കോൾ വിളിക്കല്, വേറെ സ്ഥലത്ത് നിൽക്കുന്നെന്ന് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ കട്ടാക്കും.
ഭാര്യയില്ല, അപ്പൊ രാത്രി നമ്മൾ വിളിക്കൂലേ?
രാത്രിയൊക്കെ ഞാൻ വിളിക്കുമായിരുന്നു.
അപ്പോഴും വീഡിയോ കോൾ ചെയ്യില്ലേ?
അപ്പോഴും വീഡിയോ കോൾ വിളിക്കുമായിരുന്നു. വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യത്തില്ലായിരുന്നു.
മക്കളും നിങ്ങളത് പറഞ്ഞില്ല.
മക്കളും എന്നോടൊന്നും പറഞ്ഞില്ല. മക്കളുടെ അടുത്ത് ഞാനിപ്പോൾ നാട്ടിൽ വന്ന് ചോദിച്ചോ പറഞ്ഞ് എന്തുകൊണ്ട് അച്ഛനോട് ഇതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ കൊന്നുകളയുമെന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞാൽ കൊന്നുകളയും, അച്ഛൻ അറിയുമ്പോൾ അറിഞ്ഞോട്ടെ എന്നമ്മ പറഞ്ഞു. ആരെ കൂടെയാണ് നിൽക്കുന്ന, കമൽരാജിൻ്റെ കൂടെയാണ് നിൽക്കുന്നതൊക്കെ അച്ഛൻ അറിയുമ്പോൾ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു.
നിങ്ങൾ ഭാര്യയായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴും?
ഒരു പ്രശ്നവുമില്ല. ഇത്രയും ഈ ഞാൻ വരുന്നത് വരെ അവൾ എന്നുമായിട്ട് സംസാരിച്ച് ചിരിച്ചും കളിച്ചും സന്തോഷിച്ച് എൻ്റെ പൈസ മൊത്തം തട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഗൂഗിൾ പേ വഴിയും പല രീതിയിലും അവൾ പൈസ, അവൾ വിളിക്കുന്നത് എന്നെ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. വരുമ്പോൾ അവരെ കൊണ്ട് സിനിമ കാണാൻ പോകുമായിരുന്നു, ബീച്ചിൽ പോകുമായിരുന്നു, കുട്ടികളെ കൊണ്ട് പാർക്കിൽ പോകുമായിരുന്നു. പിന്നെ അവരെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അതെടുത്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ പല രീതിയിലും സന്തോഷിച്ചിട്ട് തന്നെ ആണ് ഹാപ്പി ആയിരുന്നു.
ഭാര്യ ഹാപ്പിയായിരുന്നു.
ആ സമയത്തും ഭാര്യ കാമുകനുമായിട്ട് കണക്ഷനാണ്.
നിങ്ങൾ പൊട്ടനായിരുന്നു.
അതെ, എൻ്റെ കൂടെ നിൽക്കുമ്പോഴും അവനുമായിട്ട് കണക്ഷനാണ്.
ഈ വസ്തു
ഫസ്റ്റ് 2019 1 ലക്ഷം രൂപ ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്നത് ഞാൻ നേരിട്ട് തന്നെയാണ് കൊടുത്തത്. ആ രേഖയുടെ പേപ്പർ വെച്ചാണ് ഇവർ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് അന്ന് 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയാണ് അന്ന് ടോക്കൺ കൊടുത്തിട്ട് ഞാൻ പോകുന്നത്.
അന്ന് ടോക്കൺ എത്രയാണ് കൊടുത്തത്?
പോകുന്ന സമയത്ത് 19 കൊറോണ സ്റ്റാർട്ടായി. കൊറോണ സ്റ്റാർട്ടായി 2-2.5 കൊല്ലം ലോക്ക്ഡൗണും കാര്യങ്ങളും ആ പ്രശ്നങ്ങളിലായിട്ട് നിന്നതുകൊണ്ടാണ് പെട്ടെന്ന് ആ സമയത്ത് പെരേട എഴുതിയെടുക്കാൻ പറ്റാതിരുന്നത്.
ഈ വസ്തുവിന്റെ ഉടമയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല, സംസാരിക്കാൻ പറ്റിയില്ല.
സംസാരിക്കാൻ പറ്റിയില്ല.
അതെന്താ?
സംസാരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ വസ്തുവിൻ്റെ ഉടമനെ ഞാൻ ബന്ധപ്പെടാനായിട്ട് വൈഫിൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അവരിവിടെ ഇല്ല, USA-യിൽ പോയിക്കണം. അവളെപ്പോലും കോണ്ടാക്ട് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് പ്രാവശ്യമായിട്ട് വസ്തു ഇപ്പം ഇന്ന് എഴുതും നാളെ എഴുതും എന്ന് ഇവള് പറയുന്നതല്ലാതെ വസ്തു എഴുതുന്നില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം അതൊന്ന് അറിയുകയും വേണം. അവരുമായിട്ടല്ലെങ്കിൽ അങ്ങനെ വല്ല എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ വസ്തു ഉടമയുമായിട്ട് എനിക്ക് സംസാരിച്ച് ഇതിനൊരു തീരുമാനമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആരും അറിയാതെ വന്നത്. കമൽ രാജിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ കമൽ രാജിൻ്റെ ഇപ്പോഴത്തെ ഒരു 4ാമത്തെ 5ാമത്തെ പെണ്ണാണ് ഇവളെന്നാണ് അറിയപ്പെട്ടത്. ആ മണനാക്കിലും പജനമഠത്തിലും ഒക്കെ തിരക്കിയപ്പോൾ, പജനമഠമാണ് അവൻ്റെ സ്വന്തം സ്ഥലം, അവിടെയൊക്കെ തിരക്കിയപ്പോൾ ഇവൻ ഇതേപോലെ വീണ്ടും 1-2 പെമ്പിള്ളേരെ ഇങ്ങനെ ഒരുപാട് ക്യാഷ് പറ്റിക്കുകയും അവരുമായിട്ട് കറങ്ങുകയും അവസാനം ഇതൊന്നും വലിയ വിഷയമായിട്ട് ചാനലിലൊന്നും വന്നില്ല.
അങ്ങനെയുള്ള ഒരു ഈ പ്രവാസികളെ ഭാര്യമാരെ വളയ്ക്കുക എന്നുള്ളതാണ് അവൻ്റെ ഉദ്ദേശം എന്നാണ് അവിടെയൊക്കെ അറിഞ്ഞത്. അതിൽ ഒരിരയാണ് ഇപ്പം നിൻ്റെ വൈഫെന്നാണ് അവിടെയുള്ള നാട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
നടത്തിക്കൊണ്ടിരിക്കുക.
നിലവിൽ വേറെ 2-3 പെൺപിള്ളേരെ ഇങ്ങനെ തട്ടിപ്പ് നടത്തി, അതൊന്നും മീഡിയയിലൊന്നും വന്നിട്ടില്ല, ആരും വെളിയും മിണ്ടിയിട്ടില്ല. കാരണം ഒരു കുടുംബം ഇല്ലാതാവുമെന്ന് വെച്ചാൽ ആരും വെളിയും മിണ്ടിയിട്ടില്ല. ഇതിപ്പോൾ അവർ ഇപ്പം ലൈവായിട്ട് അവർക്ക് അല്ല, പബ്ലിക്കായിട്ട് അവർക്ക് ജീവിക്കണം എന്നും പറഞ്ഞാണ് ഇപ്പം എൻ്റെ ഭാര്യയും അവനും കൂടെ പോയിരിക്കുന്നത്.
എന്തോ ഭീഷണി.
ഭാര്യ ഭീഷണിപ്പെടുത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോ ഇട്ട് വിഷമിക്കേണ്ട, പത്രത്തിലും ന്യൂസിലും ഒന്നും, ഞാനും കമലും കൂടെ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ഇട്ട് തരാടാന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ട് തന്നത്. അതും കൂടെ ഇട്ട് തന്നെങ്കിൽ നമ്മളെ കല്യാണം നമ്മളെ നാലാൾ അറിയിച്ചങ്ങ് കെട്ടിയേനെ എന്നാണ് വൈഫ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് തന്നേക്കുന്നത്.
ഈ മക്കളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
മക്കള് ഒരിക്കലും അമ്മയെ ഇനി കാണണ്ടെന്നാണ് അവർ പറയുന്നത്. മക്കള് അമ്മയെന്ന് പോലും ഇപ്പൊ വിളിക്കുന്നില്ല. അവളെ ഇനി നമുക്ക് കാണണ്ട, അവളും നമ്മളായിട്ടുള്ള ബന്ധം ഇനി വേണ്ട എന്നാണ് മക്കള് പറയുന്നത്. അച്ഛന് എന്നെങ്കിലും ഒരു കാലത്ത് വീട് മേടിക്കുകയോ വെക്കുകയോ വാടകയ്ക്കോ താമസിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കൂടെ വന്ന് നമുക്ക് താമസിക്കാൻ നമുക്ക് പൂർണ്ണ സമ്മതമാണെന്നാണ് എൻ്റെ മക്കൾ പറയുന്നത്.
ഇനിയിപ്പോ നിങ്ങൾ ഗൾഫ് തിരിച്ച് പ്രവാസത്തിലേക്ക് പോകും, മക്കളെ ആരും നോക്കുന്നത്?
മക്കള് അല്ല, വൈഫിൻ്റെ അമ്മയും അച്ഛനും നോക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ മക്കളെ നോക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല. കാരണം 14 ലക്ഷം രൂപ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചും കൂടിയാണ് ഞാൻ ഈ 30 ലക്ഷം തേച്ച് ഞാൻ അയച്ചത്. ആ പൈസ ഇനി എനിക്കിനി പോയി വേല ചെയ്ത് കൊടുത്തേ പറ്റൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി തിരിച്ച് പ്രവാസ ലോകത്ത് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ജീവിതമേ വേണ്ടാന്ന് ഒക്കെ തീരുമാനിച്ച ഒരു വ്യക്തിയാണ്. ഇനി ജീവിച്ചിട്ടും കാര്യമില്ല എന്നുള്ളത്. പിന്നെ കടമായിട്ട് 14 ലക്ഷം തന്ന അവരെ കൂടെ ചതിക്കാൻ എൻ്റെ മനസ്സ് എനിക്ക് അനുവദിക്കുന്നില്ല. അവനുമുണ്ട് 2 പെൺകുട്ടികൾ. ആ പൈസ എനിക്ക് വേല ചെയ്ത് തിരിച്ചു കൊടുത്തേ പറ്റൂ.
സുഹൃത്ത് അറിഞ്ഞോ ഈ പ്രശ്നങ്ങളൊക്കെ? സുഹൃത്ത് അറിഞ്ഞോ?
സുഹൃത്ത് അറിഞ്ഞു ഭയങ്കര കരച്ചിലും വിഷമങ്ങളും ഒക്കെ ആയിരുന്നു. നിന്റെ സ്വപ്നം, നീ ആഗ്രഹിച്ച ആ വീട് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനും കൂടെ നിന്നെ സഹായിച്ചത്, എന്നിട്ട് നിന്നോട് തന്നെ ഈ ചതി അവൾ കാണിച്ചിട്ട് പോയല്ലോ എന്ന് പറഞ്ഞ് അവനും അവൻ്റെ വൈഫും ഭയങ്കര കരച്ചിലായിരുന്നു. അവർ ഭയങ്കര വിഷമം, ഇനി എങ്ങനെ നീ ഈ പൈസ നമുക്ക് തിരിച്ചു തരും എന്നാണ് അവരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് ജീവനുള്ള കാലം വരെ ഞാൻ നിങ്ങൾക്ക് വേല ചെയ്ത് തരും, മരിച്ചു പോയാൽ എനിക്ക് തരാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞിരുന്നത്.
നിങ്ങൾ
മറ്റ് പ്രവാസികളുടെ അടുത്ത് പറയാനുള്ളത്, ഒരിക്കലും ഇനി ഒരു പ്രവാസിക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ പ്രവാസികളും വൈഫിനായിരുന്നാലും അമ്മയ്ക്കായിരുന്നാലും സഹോദരങ്ങൾക്കായിരുന്നാലും പൈസ പരമായിട്ട് അയക്കുമ്പോൾ അതിനെല്ലാത്തിനും എല്ലാ രേഖകളും കൈ കരുതി വേണം ഇനി അവർക്കൊക്കെ പൈസ അയക്കാൻ. അല്ലെങ്കിൽ എന്നെപ്പോലെ നല്ല ഭംഗിയായിട്ട് ചതിക്കപ്പെടും.
എന്നാൽ രാജേഷ് കുമാറിന്റെ ഭാര്യ ഭവ്യ പറയുന്നത് ഇങ്ങനെ.
അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല. എൻ്റെ മക്കൾ എൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇപ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് വന്നതിന് ശേഷം എന്നെ നല്ലതായിട്ട് ഉപദ്രവിച്ചായിരുന്നു. അപ്പോഴും പിള്ളേർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ ഇയാൾക്ക് കാണണം, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകും, എന്നെ എന്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ 2 പിള്ളേരെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടാക്കിയത്. അവർ രണ്ടുപേരെയും വീട്ടിലോട്ട് കൊണ്ടാക്കി കൊടുത്തു രാജേഷിനെ കാണാനായിട്ട്.
നിങ്ങൾ തമ്മിൽ എന്താ രാജേഷും നിങ്ങളോട് എന്താണ് പ്രശ്നം എന്താണ്?
രാജേഷിനെ ഞാനുമായിട്ട് ഒരു 2-2.5 വർഷം കൊണ്ട് ഒരു 3 വർഷത്തിലധികമായിട്ട് നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയിലല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഡിവോഴ്സ് തരാമെന്നും ലീവിന് വരുമ്പോഴത്തേക്ക് ഡിവോഴ്സ് തരാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ 3 വർഷത്തിലൊരിക്കൽ വന്നിട്ട് 6 മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു രാജേഷ്.
ആർക്ക്? രാജേഷിന്.
പിന്നെ രാജേഷിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഭാര്യ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാനും രാജേഷും തമ്മിൽ 11 വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട്. പക്ഷേ ഈ അമ്പലം അങ്ങനെയുള്ള കാര്യത്തിലാണ് രാജേഷ് ജീവിക്കുന്നത്. പിന്നെ ഈ 30 ലക്ഷം രൂപ ഞാൻ കൊണ്ട് പോയെന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു എഗ്രിമെൻറ്റ് പറയുന്നുണ്ട് രാജേഷ്. അത് 2019 2019-20 ആ സമയത്ത് ഒരു എഗ്രിമെൻ്റ് എഴുതിയായിരുന്നു ഒരു വസ്തു വാങ്ങാനായിട്ട്. പക്ഷേ അതിലൊരു 13 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയതാണ്. പക്ഷേ അത്രയും പൈസ ആവാത്തതുകൊണ്ട് അത് കൊടുത്തിട്ടില്ല. അഥവാ അങ്ങനെ രാജേഷിന് അത് കള്ളത്തരമാണെന്ന് രാജേഷിന് അറിയാമായിരുന്നുണ്ടെങ്കിൽ രാജേഷിനത് ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്ക് മുമ്പേ കൂട്ടി പരാതി കൊടുക്കാനുള്ളതാണ്. പക്ഷേ അതിനുശേഷം രാജേഷ് ഒരു 3-4 വർഷം നാട്ടിൽ വന്നായിരുന്നു. എന്നിട്ട് പോലും രാജേഷ് ഇത് ഈ ഒരു കേസ് കൊടുത്തിട്ടില്ല. ഇപ്പം എന്തുകൊണ്ടാണ് ഇത് വെച്ച് ഇതാക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇത് ഈ കേസ് കൊടുക്കുന്നതിന് മുമ്പേ രാജേഷ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, രാജേഷ് ഇങ്ങനെ കേസ് കൊടുക്കുമെന്ന്.
bharathvision, Kadakkavoor.